പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പിൽ ഭേദപ്പെട്ട പോളിംഗ് രേഖപ്പെടുത്തുന്നു. പതിനേഴ് സംസ്ഥാനങ്ങളിലും നാല് കേന്ദ്രഭരണ പ്രദേശങ്ങളുമായി നൂറ്റിരണ്ട് മണ്ഡലങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. madhyaprasesh, പശ്ചിമബംഗാൾ, ത്രിപുര, ഛത്തീസ്ഗഡ്, മേഘാലയ എന്നിവിടങ്ങളിൽ മികച്ച പോളിംഗ് രേഖപ്പെടുത്തി. ലക്ഷദ്വീപിലും മഹാരാഷ്ട്രയിലുമാണ് ഏറ്റവും കുറവ് പോളിംഗ് ഉള്ളത്. ആദ്യ മണിക്കൂറുകളിൽ തന്നെ പ്രമുഖരെല്ലാം വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. വൈകിട്ട് ആറു മണി വരെയാണ് വോട്ടെടുപ്പ്. manipur ഇലെ ബിഷ്ണുപൂരിൽ ബൂത്ത് പിടിക്കാനുള്ള ശ്രമത്തിനിടെ പോലീസ് ആകാശത്തേക്ക് വെടിയുതിർത്തു. ഛത്തീസ്ഗഡിലെ ബസ്തറിൽ I E D സ്ഫോടനത്തിൽ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥന് പരിക്കേറ്റു. ബംഗാളിൽ B J P Trinamool Congress പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായി. ശരത് കെ ശശി സമഗ്ര വിവരങ്ങളുമായുണ്ട്. സമഗ്ര വിവരങ്ങളായി എന്ന് പറയുമ്പോൾ rajasthan, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങളുടെ വിവരങ്ങളുമായി ബിനിൽ, മഹാരാഷ്ട്ര, ബീഹാർ, ഛത്തീസ്ഗഡ് വിവരങ്ങളുമായി നോബിൾ മാരിക്കാരൻ, madhyaprasesh, പശ്ചിമബംഗാൾ, arunachalpradesh വിവരങ്ങളുമായി അർജുൻ കല്യാട്, പുതുച്ചേരി മാഹിയിലെ വിവരങ്ങളുമായി. ആദ്യം ശരത് കെ ശശിയിലേക്കാണ്. ശരത്, ഇപ്പോൾ ശരത് നോക്കുന്ന സംസ്ഥാനങ്ങളിൽ പൊതുവെ എങ്ങനെയാണ് പോളിംഗ് ശതമാനം കാണുന്നത്? സമാധാനപരമായി പോളിംഗ് പുരോഗമിക്കുകയാണോ?
സ്മൃതി, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, rajasthan എന്നീ സംസ്ഥാനങ്ങളിൽ ഭേദപ്പെട്ട പോളിംഗ് ആണ് രേഖപ്പെടുത്തുന്നത്. പതിനൊന്ന് മണിവരെയുള്ള കണക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് പ്രകാരം ഉത്തർപ്രദേശിൽ ഇരുപത്തിയഞ്ച് ദശാംശം നാല് എട്ട് ശതമാനം പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉത്തരാഖണ്ഡിൽ ഇരുപത്തിനാല് ദശാംശം എട്ട് മൂന്ന് ശതമാനവും rajasthan ഇൽ ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് ഒൻപത് ശതമാനവുമാണ് പതിനൊന്ന് മണിവരെ രേഖപ്പെടുത്തിയിരിക്കുന്ന പോളിംഗ്. പൊതുവെ സമാധാനപരമായ ഒരു പോളിംഗ് ആണ്, വോട്ടെടുപ്പാണ് ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. കാര്യമായ അക്രമ സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എങ്കിലും മുസഫർ നഗറിൽ ഇന്ത്യ സഖ്യ സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പരാതി നൽകിയിട്ടുണ്ട്. മുസഫർ നഗർ മണ്ഡലത്തിലെ കുത്തുബ വില്ലേജിൽ അവിടെ ബൂത്ത് പിടിക്കുന്നതിന് വേണ്ടി BJP യുടെ ഭാഗത്തു നിന്നും ശ്രമമുണ്ടായി എന്നാരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യ സ്ഥാനാർത്ഥി പരാതി നൽകിയിരിക്കുന്നത്. ആ കുത്തുബ ഗ്രാമമെന്ന് പറയുന്നത് അവിടുത്തെ സിറ്റിംഗ് എം പി ആയ കേന്ദ്ര സഹമന്ത്രിയായ സഞ്ജീവ് ബല്യാന്റെ മണ്ഡലമാണ്, നാടാണ്. ആ പ്രദേശത്തെ സംഘർഷാവസ്ഥയെ സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾക്കും അപ്പുറത്തേക്ക് കാര്യമായ പരാതികളൊന്നും ഈ മൂന്ന് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഉയർന്നു വന്നിട്ടില്ല. ഇതിൽ ഉത്തരാഖണ്ഡിൽ നല്ല പോളിംഗ് ആണ് എന്ന് പറയേണ്ടി വരും. കാരണം നേരത്തെയൊക്കെ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊന്നും ഇത്രയും ഭേദപ്പെട്ട ഒരു പോളിംഗ് ഉണ്ടായിരുന്നില്ല. ഉത്തരാഖണ്ഡിൽ പതി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വൈകിട്ട് അഞ്ചു മണിവരെ മാത്രമാണ് പോളിംഗിനുള്ള സമയം.
rajasthan, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങളുടെ വിവരങ്ങളാണ് ഇപ്പോൾ ശരത് കെ ശശി നൽകിയത്. ബിനിൽ ഉണ്ട് മഹാരാഷ്ട്രയിലെയും ബീഹാറിലെയും ഛത്തീസ്ഗഡിലെയും വിവരങ്ങളുമായി. ബിനിൽ, മഹാരാഷ്ട്രയിൽ പോളിംഗ് ശതമാനം വളരെ കുറവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് അതിനുള്ള കാരണമായി വിലയിരുത്തപ്പെടുന്നത്? മഹാരാഷ്ട്ര, ബീഹാർ, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്രയും ബീഹാറും NDA സംബന്ധിച്ചാണെങ്കിലും ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചാണെങ്കിലും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ.
തീർച്ചയായും രാഷ്ട്രീയ പരീക്ഷണങ്ങൾ രണ്ട് മുന്നണികളും പരസ്പരം മാറ്റുരയ്ക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളാണ് മഹാരാഷ്ട്രയും ബീഹാറും. സ്മൃതി, ഇതിൽ ബീഹാറിലും മഹാരാഷ്ട്രയിലും താരതമ്യേന കുറവ് പോളിംഗാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മഹാരാഷ്ട്രയിലാണ് ഏറ്റവും കുറവ്. നേരത്തെ ശരത് ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ പതിനൊന്ന് മണി വരെയുള്ള കണക്കാണ് ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിട്ടുള്ളത്. അതിൽ മഹാരാഷ്ട്ര മഹാരാഷ്ട്രയിൽ പത്തൊൻപത് ദശാംശം ഒന്ന് ഏഴ് ശതമാനം മാത്രമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഗഡ്ചിറോളി ചിമൂർ മണ്ഡലത്തിൽ മാത്രമാണ് ഇരുപത്തിനാല് ശതമാനം. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അഞ്ച് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഗഡ്ചിറോളിയിൽ മാത്രമാണ് ഇരുപത്തിനാല് ശതമാനം ഉള്ളത്. ബാക്കി എവിടെയും ഇരുപത് ശതമാനത്തിന് മുകളിലേക്ക് പോയിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട പോരാട്ടം നടക്കുന്ന, ആദ്യഘട്ടത്തിൽ പോരാട്ടം നടക്കുന്ന നാഗ്പൂർ മണ്ഡലത്തിൽ പതിനേഴ് ശതമാനം മാത്രമാണ് തെരഞ്ഞെടുപ്പ് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ തന്നെ നിതിൻ ഗഡ്കരി ഉൾപ്പെടെ വോട്ട് ചെയ്തിട്ടുള്ള നാഗ്പൂർ സെൻട്രൽ മണ്ഡലത്തിൽ പതിനാറ് ദശാംശം രണ്ട് പൂജ്യം മാത്രമാണ് രേഖപ്പെടുത്തിയിട്ടുള്ള വോട്ട് ശതമാനം. ബീഹാറിൽ ഇതുവരെ ഇരുപത് ദശാംശം നാല് രണ്ടാണ്. അത് ഉച്ചയാകുമ്പോഴേക്കും പതിനൊന്ന് മണി വരെ ഉള്ള കണക്കാണെങ്കിൽ പോലും ആദ്യഘട്ടങ്ങളിൽ കൂടുതൽ ആളുകൾ വോട്ട് ചെയ്യുന്ന ഒരു പ്രവണത പൊതുവിൽ ഈ സംസ്ഥാനങ്ങളിൽ ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലാവസ്ഥയെല്ലാം കണക്കിലെടുത്ത് ആദ്യ മണിക്കൂറുകളിലാണ് കൂടുതൽ വോട്ട് വരേണ്ടിയിരുന്നത്. പക്ഷേ ബീഹാറിലും മഹാരാഷ്ട്രയിലും അത് നന്നേ കുറവാണ്. ഒരു അനിഷ്ട സംഭവം ഉണ്ടായിട്ടുള്ളത് ഛത്തീസ്ഗഡിലാണ്. ഛത്തീസ്ഗഡിൽ സുരക്ഷ കണക്കിലെടുത്തുകൊണ്ട് കുറച്ച് ലോക്സഭാ മണ്ഡലങ്ങൾ ഉള്ളെങ്കിൽ പോലും പല ഘട്ടങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. അതിൽ ആദ്യഘട്ടം നടക്കുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മാവോയിസ്റ്റ് ബാധിത പ്രദേശമായിട്ടുള്ള ബസ്തറിലാണ്. ബസ്തറിലെ ബിജാപ്പൂർ ജില്ലയിൽ നടന്നിട്ടുള്ള ഒരു I E D സ്ഫോടനത്തിൽ ഒരു polling booth ഇന്റെ തൊട്ടടുത്താണ് സ്ഫോടനമുണ്ടായത്. അവിടെ ഒരു സി ആർ പി എഫ് സുരക്ഷാ ഉദ്യോഗസ്ഥനെ പരിക്കേറ്റിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം, ഏതാണ്ട് രണ്ട് ദിവസം മുമ്പാണ് ഛത്തീസ്ഗഡിലെ തന്നെ സമീപകാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട മാവോയിസ്റ്റ് വേട്ട സി ആർ പി എഫിന്റെയും I T B പിയുടെയും ഒപ്പം തന്നെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെയും നേതൃത്വത്തിൽ നടത്തിയത്. അതിൽ ഏതാണ്ട് പത്തൊൻപതോളം ഈ മാവോയിസ്റ്റുകളെയാണ് വധിക്കുകയും ചെയ്തിട്ടുള്ളത്. നിരവധി ആയുധങ്ങൾ പിടിച്ചെടുത്തിരുന്നു. അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയിലാണ് ബസ്തറിൽ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നത്. മഹാരാഷ്ട്രയിലും ബീഹാറിലും ഏതെങ്കിലും തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഛത്തീസ്ഗഡിൽ ഈ സ്ഫോടനമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ആ ബൂത്തിൽ വോട്ടെടുപ്പ് പുനരാരംഭിച്ചുവെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. സ്മൃതി.
ശരി, നോബിൾ മാരിക്കാരൻ madhyaprasesh, പശ്ചിമബംഗാൾ, arunachalpradesh സംസ്ഥാനങ്ങളുടെ വിവരങ്ങളുമായി. നോബിൾ, madhyaprasesh ഇലും പശ്ചിമബംഗാളിലും arunachalpradesh ഇലും എങ്ങനെയാണ് പോളിംഗ് ശതമാനം ഉയരുകയാണോ?
സ്മൃതി, madhyaprasesh ഇലും അതോടൊപ്പം തന്നെ arunachalpradesh ഇലും പശ്ചിമ ബംഗാളിലും ശക്തമായ പോളിംഗ് ആണ് ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്. പതിനൊന്ന് മണി വരെയുള്ള കണക്കുകൾ നമ്മൾ നോക്കുമ്പോൾ മുപ്പത് ദശാംശം നാല് ആറ് ശതമാനം madhyaprasesh ഇലും അതോടൊപ്പം തന്നെ ഇരുപത്തിമൂന്ന് ദശാംശം രണ്ട് ഒൻപത് ശതമാനം arunachalpradesh ഇലും മുപ്പത് ദശാംശം അഞ്ച് ഉണ്ട്. എന്താണെങ്കിലും വാശിയേറിയ പോരാട്ടമാണ് ഈ മൂന്ന് സംസ്ഥാനങ്ങൾ നടക്കുന്നത്. arunachal pradesh ഇലാണെങ്കിൽ അറുപത് മണ്ഡലങ്ങളിലേക്ക് ഉള്ള നിയമസഭാ തെരഞ്ഞെടുപ്പും ഈ കൂടെ നടക്കുന്നുണ്ട് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ പതിനൊന്ന് മണ്ഡലങ്ങളാണ് ഈ മൂന്ന് സംസ്ഥാനങ്ങളായി ഇന്നിപ്പോൾ ജനവിധി എഴുതുന്നത്. ഇതിൽ പത്ത് മണ്ഡലങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ BJP വിജയിച്ച മണ്ഡലങ്ങളാണ്. madhyaprasesh ഇൽ ചിന്ദ്വാര ഒഴികെ, അതായത് മുൻ മുഖ്യമന്ത്രി കൂടിയായ കമൽനാഥിന്റെ മകൻ നകുൽനാഥ് മത്സരിക്കുന്ന ചിന്ദ്വാര മാത്രമാണ് കഴിഞ്ഞ തവണ congress വിജയിക്കാൻ ആയത്. ഈ വിജയം ഇതേപടി തന്നെ, പ്രത്യേകിച്ച് ഈ പതിനൊന്ന് മണ്ഡലങ്ങളും വിജയിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് BJP ഇത്തവണ എന്താണെങ്കിലും പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോയത്. അതേസമയം അരുണാചൽ പ്രദേശിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അരുണാചൽ പ്രദേശിൽ രണ്ട് സീറ്റുകൾ, അരുണാചൽ ഈസ്റ്റ്, അരുണാചൽ വെസ്റ്റ് എന്നീ രണ്ട് മണ്ഡലങ്ങളാണ് ഈ ഇവിടെ ഉള്ളത്. ഈ രണ്ട് മണ്ഡലങ്ങളിലും BJP ഏറെക്കുറെ വിജയിക്കും എന്ന ശുഭപ്രതീക്ഷ തന്നെയാണുള്ളത്. പ്രത്യേകിച്ച് അവിടെ എടുത്തു പറയേണ്ട സാഹചര്യമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അറുപത് മണ്ഡലങ്ങളിലേക്ക് നടക്കുമ്പോൾ പത്ത് മണ്ഡലങ്ങളിലേക്ക് ബി ജെ പിക്കെതിരെ സ്ഥാനാർത്ഥി നിർത്താൻ പോലും congress അടക്കമുള്ള പാർട്ടികൾ കഴിഞ്ഞില്ലാത്തൊരു സാഹചര്യം, അത്തരത്തിലൊരു പ്രതിസന്ധി എന്താണെങ്കിലും അരുണാചൽ പ്രദേശിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അവിടെ ഏറെക്കുറെ സാധ്യത എന്താണ് എന്ന് വ്യക്തമായിരുന്നു. കിരൺ റിജിജു അടക്കമുള്ളവരാണ് അവിടെ മത്സരരംഗത്തുള്ളത്. വെസ്റ്റ് അരുണാചൽ വെസ്റ്റിൽ നിന്ന് കിരൺ റിജിജു മത്സരിക്കുന്നുണ്ട്. പശ്ചിമ ബംഗാളാണ് ഏറ്റവും അധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ ഒന്ന്. അതായത് കൂച്ച് ബിഹാറിലാണ് ഇത്തവണ ഏറ്റവും വാശിയേറിയ മത്സരം പശ്ചിമ ബംഗാളിൽ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കൂച്ച് ബിഹാറിൽ വെടിവെപ്പ് ഉണ്ടാവുകയും നാല് പേർക്ക് സി ആർ പി എഫിന്റെ വെടിവെപ്പിൽ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. അത്തരം സാഹചര്യം ഉണ്ടായിരുന്നു. എന്താണെങ്കിലും നല്ല പോളിംഗ് ശതമാനമാണ് പശ്ചിമ ബംഗാളിൽ രാവിലെ മുതൽ തന്നെ രേഖപ്പെടുത്തുന്നത്. കൂച്ച് ബിഹാറിൽ ഇന്ന് പലയിടത്തും സംഘർഷങ്ങൾ ഉണ്ടായി എന്നും എടുത്തു പറയണം. പ്രത്യേകിച്ച് അലിപുർദ്വാറിൽ ഇന്നിപ്പോൾ രാവിലെ BJP പ്രവർത്തകർ ആയുധവുമായി എത്തിക്കൊണ്ട് ബൂത്ത് പിടിച്ചെടുക്കാനുള്ള ശ്രമം നടത്തി എന്ന ആരോപണം തൃണമൂൽ congress ആരോപിക്കുന്നു. അതോടൊപ്പം തന്നെ അടുത്ത മറ്റൊരു ബൂത്തിൽ തൃണമൂൽ കോൺഗ്രസിന്റെ ബൂത്ത് ഏജന്റ് അതോടൊപ്പം തന്നെ അവരുടെ ബൂത്ത് ഓഫീസ് ഉൾപ്പെടെ കത്തിച്ചു എന്ന ആരോപണവും തൃണമൂൽ congress ഉയർത്തുന്നുണ്ട്. എന്താണെങ്കിലും ഏറ്റവും വലിയ സുരക്ഷാ ഉദ്യോഗസ്ഥരെ കൂച്ച് ബിഹാറിലാണ് വിന്യസിച്ചിരിക്കുന്നത്. നാലായിരത്തി അഞ്ഞൂറിലധികം വരുന്ന സംസ്ഥാന പോലീസിനെ അതിനു പുറമെ സി ആർ പി എഫ് അടക്കമുള്ള മറ്റ് സംവിധാനങ്ങളെ അവിടെ എന്താണെങ്കിലും ഒരുക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി അടക്കമുള്ളവർ പശ്ചിമ ബംഗാളിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് പ്രചാരണം നടത്തുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിൽ തന്നെ പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിനെതിരായ അഴിമതി ആരോപണങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ട് തന്നെയാണ് BJP ശക്തമായ പ്രചാരണം അവിടെ നടത്തിയത്. മമതാ ബാനർജി ആകട്ടെ സി എ അടക്കമുള്ള വിഷയങ്ങളൊപ്പം കേന്ദ്ര സർക്കാരിന്റെ അവിടുത്തെ പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിന്റെ ഈ കേന്ദ്ര വിഹിതങ്ങൾ നൽകാത്ത അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കൊള്ള പ്രചാരണമാണ്. ശക്തമായ പ്രചാരണം നടത്തുകൊണ്ട് തന്നെ പശ്ചിമ ബംഗാളിൽ അത്ത അത്യാവശ്യം നല്ല പോളിംഗ് ശതമാനം ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നും പ്രധാനപ്പെട്ടതാണ്. എന്താണെങ്കിലും മറ്റ് അനിഷ്ട സംഭവങ്ങൾ, മറ്റ് തരത്തിലുള്ള വെടിവെപ്പോ അല്ലെങ്കിൽ അത്തരത്തിൽ അനിഷ്ട സംഭവങ്ങളൊന്നും പശ്ചിമ ബംഗാളിൽ രേഖപ്പെടുത്തിയിട്ടില്ല, അത് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നത് ആശ്വാസകരമാണ്. എന്താണെങ്കിലും ശക്തമായ പോരാട്ടം ഈ മൂന്ന് സംസ്ഥാനങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ അത്യാവശ്യം നല്ലൊരു പോളിംഗ് ശതമാനവും ഇപ്പോൾ ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടും ഉണ്ട്. സ്മൃതി.